ലാലേട്ടന്റെ വീട്ടിൽ വരുമ്പോൾ ലാലേട്ടന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ബി ഉണ്ണികൃഷ്ണൻ സാറും ലാലേട്ടനും ഇതാ ഇവർ രണ്ടുപേരും ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെടുത്ത് ആ ഫോട്ടോ എടുത്തിരിക്കുന്ന സ്ഥലമാണ് ഇത്. അവിടെ തന്നെ ഇരുന്ന് നമ്മളൊരു ഫോട്ടോ എടുത്തിരിക്കുകയാണ്.
ഈ കുടുംബത്തിൽ പിറന്ന എല്ലാ കുഞ്ഞുങ്ങളും ഇൻക്ലൂഡിങ് ലാലു, ലാലുവിന്റെ ചേട്ടന്, പേരിച്ചേട്ടന്, പിന്നെ എന്റെ മക്കള് എല്ലാ അടുത്ത തലമുറ ഒരു 150 വർഷമായിട്ടുള്ള ഒരു തൊട്ടിലാണിത്. ഇവരെല്ലാവരും മാത്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു തൊട്ടിലായിരിക്കുന്നത്.
അല്ല, അത്രയും നാളായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ ഈ പുന്നക്കൽ വീടെന്ന് പറയുന്നതിന്റെ പ്രശസ്തി നിലനിർത്തിയത് തന്നെ ഇവരുടെ പൂർവികർ മോഹൻലാലിന്റെ അപ്പൂപ്പൻ തൊട്ട് തന്നെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ടുപോകണം. അതിനുശേഷം ആളുകളുമായിട്ട് കൂടുതൽ ഇടപെട്ട് സംസാരിച്ചും അവർക്ക് പല കാര്യത്തിനു വേണ്ടി ഇടപെട്ടും ആളുകളുടെ എല്ലാ കാര്യത്തിനും സഹായത്തുമായിട്ട് നിന്ന് എന്റെ ഫാദർ, അതായത് മോഹൻലാലിന്റെ അമ്മയുടെ അമ്മാവന്റെ അമ്മയുടെ അമ്മാവൻ, അദ്ദേഹം പുന്നക്കൽ ശ്രീധരൻ പിള്ള എന്ന് പറയും.
അമ്മാവൻ,
ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. എല്ലാ കാര്യത്തിനും നാട്ടുകാരുടെ എല്ലാ കാര്യത്തിനും അദ്ദേഹം വളരെ സവിശേഷമായ കാര്യത്തിന് എല്ലാത്തിലും ഇടപെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് ഇത് പുന്നക്കൽ എന്നറിയപ്പെട്ടിരുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മരണശേഷം ഇപ്പോൾ മോഹൻലാലിന്റെ കെയർ ഓഫിൽ ഇത് കൂടുതൽ അറിയപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ അമ്മയും.
അത് അപ്പോൾ ആ കുടുംബം അതേ രീതിയിൽ നിലനിർത്തണമെന്നൊരാഗ്രഹം ഞങ്ങളുടെ മനസ്സിൽ ഉണ്ട്. ഈ കുടുംബത്തിൽ പിറന്ന എല്ലാ കുഞ്ഞുങ്ങളും ഇൻക്ലൂഡിങ് ലാലു, ലാലുവിന്റെ ചേട്ടന്, പേരിച്ചേട്ടന്, പിന്നെ എന്റെ മക്കള് എല്ലാ അടുത്ത തലമുറ ഒരു 150 വർഷമായിട്ടുള്ള ഒരു തൊട്ടിലാണിത്. ഇവരെല്ലാവരും മാത്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു തൊട്ടിലാണിത്.
അല്ല, അത്രയും നാളായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.
പിന്നെ ഞാനിപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഇതെല്ലാം പോയതെല്ലാം ചൂരെല്ലാം വരുന്ന വൃത്തിയാക്കി സൂക്ഷിച്ചിരിക്കുക. കാരണം ഇതൊരു മോണുമെൻ്റായിട്ട് തന്നെ സൂക്ഷിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട്, കാരണം പ്രത്യേകിച്ചും ലാലു ഇവരൊക്കെ കിടന്ന ഒരു ഇതായതുകൊണ്ട്. ഇതെന്റെ ഇളയ മകന് സിംഗപ്പൂരിൽ പഠിക്കാൻ പോയ സമയത്ത് എയർപോർട്ട് വെച്ച് ലാലുവിനെ എയർപോർട്ട് വെച്ച് യാദൃച്ഛികമായിട്ട് കണ്ടതാണ്. എന്റെ വൈഫിന്റെ ചേച്ചിയുടെ മൂത്ത മകളും മക്കളുമാണ്. എയർപോർട്ടിൽ വെച്ച് അവരെ കണ്ടിട്ട് അന്നേരം എടുത്ത ഫോട്ടോയാണിത്.
ഓക്കെ, അത് ഇവിടെ ഫ്രെയിം ചെയ്ത് മനോഹരമായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്.
മനോഹരമായിട്ട് സൂക്ഷിച്ചിരിക്കുന്നത്.
ഇത് പഴയ വിളക്കാണോ സാറേ?
അത് പഴയ വിളക്കാണ്.
പഴയ വിളക്കാണ്.
ഇത് മോഹൻലാലിന്റെ അമ്മയും അച്ഛനും വിശ്വനാഥേട്ടനും ശാന്തമച്ചി. ബി ഉണ്ണികൃഷ്ണൻ സംവിധായകനും ലാലും കൂടെ വില്ലൻ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന വഴി ഇവിടെ കയറിയപ്പോൾ എടുത്ത ഫോട്ടോ ആണിത്.
ഓക്കെ ഓക്കെ. ഇത്
ഇത് എന്റെ വൈഫിന്റെ ചേച്ചിയും ഹസ്ബൻഡും ഇളയ മകളും മോഹൻലാലും ഭാര്യയും. അവരെ കല്യാണത്തിന് വിളിക്കാൻ അവിടെ ചെന്നപ്പോൾ എടുത്ത ഫോട്ടോ.
അത് വീട്ടിൽ വന്നപ്പോ എടുത്തതാണോ? ഇത് ചെന്നൈയില, അത് എറണാകുളത്ത്.
എറണാകുളത്ത്. അമ്മൂമ്മയുടെ അച്ഛനും അമ്മൂമ്മയുടെ അമ്മയും സ്ഥിരം ഉപയോഗിച്ചിരുന്ന കസേരകളാണിത്.
ഓക്കെ ഓക്കെ. എപ്പോഴും അതേപോലെ തന്നെ
അതേപോലെ സൂക്ഷിക്കുക. അവരുടെ ഒരു സാമീപ്യം ഇവിടെ ഉണ്ടെന്നുള്ള ധാരണയാണ് നമ്മുടെ വിശ്വാസത്തിൽ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ.
പിന്നെ ഇത് നല്ല രീതിയിൽ സൂക്ഷിക്കുക എന്നുള്ളത് ഇപ്പോൾ നിങ്ങളെപ്പോലുള്ളവരൊന്ന് ബ്ലോഗേഴ്സ് വന്ന് എടുക്കുന്നില്ല, അതൊക്കെ തന്നെ ഒരു നമുക്കൊരു ഇതാണ്.
ഇതെല്ലാം അറകളാണ്. ഇത് പണ്ട് കാലത്തെല്ലാം നെല്ല് സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ്.
നിലവറയാണോ?
ഇത് നിലവറ, നിലവറയുടെ ജനല.
നിലവറയാണോ?
ഇത് തുടക്കം അവിടെ, വാതിലവിടെ.
ഓ, ഓക്കെ.
ഇത് ചീനഫാനി പണ്ട് കാലത്തൊക്കെ ഉപ്പുമാങ്ങയൊക്കെ ഇട്ടിരുന്ന ഇത്
ആ ആ ആ.
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ ഇത്
ആ 200
നിലവറയുടെ തുടക്കം ഇവിടെ.
നിലവറ തുറക്കുന്ന എവിടെയാണോ?
ആ വാതിലിവിടെ.
271-ൽ 4-ന്റെ വടക്ക് വശത്തായിട്ട് വരും.
പക്ഷേ രാത്രി ആയതുകൊണ്ട് ഈ സന്ധ്യ ഇരുട്ടായതുകൊണ്ട് ഇതാ ഇതിൻ്റെ വാതിൽ.
അതെ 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 അതെ.
ഓക്കെ. ഓ, നിലവറ തുറക്കുന്നതിന്റെ വാതിലതാണ്.
ആ ആ
ഓക്കെ.
ഉണ്ട് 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 ഉണ്ട്.
വേറെ ഇതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ?
അതെ അതെ. വീടിന് 100-300 വർഷത്തോളം പഴക്കമുണ്ടെന്നുള്ളതാണ് എൻ്റെ പൂർവികരൊക്കെ പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇപ്പം നിലവിലുള്ളത് Mohanlal, ലാലുച്ചേട്ടൻ ഞങ്ങൾ വിളിക്കാറുള്ളത്. ലാലുച്ചേട്ടൻ്റെ അമ്മാവൻ ഗോപിച്ചേട്ടനാണ് ഇപ്പം അടുത്തിടെ തന്നെ പറഞ്ഞത് ഒരു 300 വർഷത്തെ പഴക്കമുണ്ട് കാവിനെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കിയതും കാവിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതുമൊക്കെ.
അല്പം വൈകി വന്നുവെങ്കിലും വലിയൊരു സന്തോഷത്തിന്റെ ഭാഗമാകാനും അല്ലെങ്കിൽ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം ഈ തറവാട്ടിൽ എപ്പോഴും തുടിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുകൂടെ കാണാനൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അതെന്താന്ന് ചോദിച്ചാൽ നമ്മൾ വന്ന സമയത്ത് ചേച്ചി ഗണപതി ഭഗവാന് വിളക്ക് കത്തിക്കാൻ പോകുന്ന ആ ഒരു സമയമായിരുന്നു. ഈ ഉണ്ണികൃഷ്ണൻ സാറ്, ബി ഉണ്ണികൃഷ്ണൻ ചേട്ടൻ എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ അദ്ദേഹവും ലാലേട്ടനും ഒക്കെ ഈ അടുത്ത കാലത്തായിട്ട് ഇവിടെ വരികയും നമ്മുടെ കാവിൽ തൊഴുകയൊക്കെ ചെയ്യുണ്ടായി. അപ്പോൾ എന്തെങ്കിലും പ്രത്യേക പൂജകൾ ഈ കാവിൽ അങ്ങനെ നടത്തുന്നുണ്ടോ?
പൂജ വർഷം തോറും ആയില്യം പൂജയുണ്ട്. തുലാമാസത്തിലെ ആയില്യം ആണ് ഇവിടുത്തെ വിശേഷമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അത് അന്ന് എല്ലാ കുടുംബാംഗങ്ങളെല്ലാവരും വന്ന് അതിനകത്ത് ആ പൂജയിൽ പങ്കെടുക്കുകയും അന്നദാനവും എല്ലാം കഴിഞ്ഞ് എല്ലാവരും സന്തോഷമായിട്ട് വർഷത്തിലൊരിക്കൽ എല്ലാവരും കൂടെ കൂടുന്ന ഒരു ചടങ്ങുണ്ട്. പിന്നെ ബി ഉണ്ണികൃഷ്ണൻ്റെയും നമ്മുടെ ലാലേട്ടൻ്റെയും എല്ലാം തറവാട് വീടാണിത്. എല്ലാവരുടെയും എല്ലാ കുടുംബാംഗങ്ങളും കൂടെ ഒത്തുചേരുന്ന ഒരു നിമിഷം ആണ്. പിന്നെ ബി ഉണ്ണികൃഷ്ണൻ മിക്കവാറും ഈ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു.
ലാലേട്ടന്റെ വീട്ടിൽ വരുമ്പോൾ ലാലേട്ടന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ബി ഉണ്ണികൃഷ്ണൻ സാറ് ലാലേട്ടനും ദാ ഇവര് രണ്ടുപേരും ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെടുത്ത് ആ ഫോട്ടോ എടുത്തിരിക്കുന്ന സ്ഥലമാണ് ഇത്. അവിടെ തന്നെ ഇരുന്ന് നമ്മളൊരു ഫോട്ടോ എടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചേച്ചി, ഇതിനെക്കുറിച്ച് ചേച്ചിക്ക് എന്തോ പറയണമെന്നുണ്ടെന്നോ അത് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാമോ?
ആ, നമ്മുടെ ഈ എരുത്തലിനെ കുറിച്ചില്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ തറവാട് നമ്മൾ കണ്ട്, തറവാടും കാവും ഒക്കെ കണ്ട്, അതിനോടൊപ്പം തന്നെ ഈ എരുത്തില് ഇത് ഒരു 100 വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്. അപ്പൊ ഇതുവരെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് ഇവര് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അതിന്റെ.
നല്ല ഇതാണ് ഈ തടികളൊക്കെ തന്നെ.
അതെ,
സാറേ, ഇത് ഏതാണ് തടി? തടി ഏതാണ്?
ഇത് ആഞ്ഞിലി ആഞ്ഞിലി ആഞ്ഞിലിയുടെ
ആഞ്ഞില, ആഞ്ഞില തന്നെയാണ്.
ആഞ്ഞിലി
ബാക്കിയുള്ള തടികളും പഴയ കാലത്തെ തടികൾ
ഇതെല്ലാം പഴയ കാലത്തെ
പണ്ട്.
തന്നെയാണ് അതല്ലേ ഇത്?
എല്ലാം
അതെ അതെ. അപ്പൊ ഒരു 100-300 വർഷം പഴക്കമുള്ള,
ഈ വീടിനോളം പഴക്കമുണ്ട്.
ഓക്കെ.
ആ അതെ,
അത്രയും തന്നെ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ തന്നെ ഇരിക്കാൻ തന്നെ എന്ത് മനോഹരത, എന്ത് ഹാപ്പിനെസ് നന്നായിട്ട് തന്നെ ഉണ്ട്.
ഇതെല്ലാം പഴയത് തന്നെ, പഴയ തറയോടെല്ലാം പഴയത് തന്നെ.
അപ്പൊ
ഇതെല്ലാം നമ്മൾ അതേ രീതി പിന്നെ കളർ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ.
കളർ കൊടുത്തു തന്നേ ഉള്ളൂ അല്ലേ?
ഈ പുൽക്കൂടും എല്ലാം അത് തന്നെ, പഴയത് തന്നെ പുൽക്കൂടുമെല്ലാം നമ്മൾ
ആ ഹാ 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 ഹാ.
ഈ തറയോടൊക്കെ അതുപോലെ എല്ലാം പാകി ഇങ്ങനെ ഇത്.
അതുപോലെ തന്നെ ആ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ആ പഴയ കാലത്തിന് ക്വാളിറ്റി
അതെ, ആ പണ്ടത്തെ ആ ഒരു ആ പഴമയുടെ ഗുണം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു പ്രത്യേകത കൂടി
ഒരു ഗുണം നിലനിർത്തി പോകുന്നുണ്ട്.
നഷ്ടപ്പെടുത്തിയിട്ടില്ല. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം,
ഇതുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ ഒരു കടമ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു എന്താണ് പറയാ, ഈ ഒരു വീട്ടിൽ വരാൻ കഴിഞ്ഞുള്ള സന്തോഷം അതുകണക്ക് തന്നെ എനിക്കൊന്ന് വളരെ എന്താണ് വളരെ ഹമ്പിളായിട്ടുള്ള ആളുകളാണ്, ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആണ് ഇവർ രണ്ടുപേരും. ഇവരെയും പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ
എന്തായാലും ഇങ്ങനെ വന്നൊരു വീഡിയോ ചെയ്തതിനകത്ത് ഞാൻ സന്തോഷമുണ്ട്. നല്ല രീതിയിൽ ആദ്യം ചെയ്ത സുജിത് ഭക്തനാണ്, ഇപ്പോൾ അദ്ദേഹം വന്നു, അതിനകത്തുള്ള സന്തോഷമുണ്ട്.
സന്തോഷം. ആ സുജിത്തിന്റെ വീഡിയോ ആണ് ഞങ്ങൾക്ക് എന്നോട് വീഡിയോ ചെയ്യാൻ പ്രചോദനം.
ഇൻസ്പിറേഷൻ ഉണ്ടായത്. അപ്പോൾ അതിന് നമ്മളെ മഞ്ജുചേച്ചിയാണ് സഹായിച്ചത്. മഞ്ജുചേച്ചിക്കോട് ഒരിക്കൽ കൂടി നന്ദി എല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.